കണ്ണൂർ സർവകലാശാല മുൻ വൈസ് ചാൻസലർ പ്രൊഫസർ ഗോപിനാഥ് രവീന്ദ്രന് വേണ്ടി സർവകലാശാല വഴിവിട്ട് ധൂർത്തായി ചെലവഴിച്ചത് കോടികളെന്ന് കെഎസ്യു സംസ്ഥാന വൈസ് പ്രസിഡന്റ് പി.മുഹമ്മദ് ഷമ്മാസ് വാർത്താസമ്മേളനത്തിൽ ആരോപിച്ചു. ചട്ടം ലംഘിച്ചും വഴിവിട്ടുള്ളതുമാണെന്ന് കണ്ടെത്തി സുപ്രീം കോടതി റദ്ദാക്കിയ ഗോപിനാഥ് രവീന്ദ്രന്റെ പുനർനിയമനവുമായി ബന്ധപ്പെട്ട് വക്കീൽ ഫീസിനത്തിൽ മാത്രം സർവകലാശാല ഫണ്ടിൽ നിന്ന് 2023 ഒക്ടോബർ മാസം വരെ ചിലവഴിച്ചത് 20,55,000 രൂപയാണ്. പുനർനിയമന കാലയളവിൽ മാത്രം ശമ്പളമായി 59,69,805 രൂപയും നൽകിയിട്ടുണ്ട്. ഇതേ കാലയളവിൽ യാത്രാ ചെലവുകൾക്കായി 33,080 രൂപയും കൈപ്പറ്റിയിട്ടുണ്ട്. അതേപോലെ തന്നെ നിയമന കാലയളവിൽ അദ്ദേഹത്തിന് വീട്ടുവാടക ഇനത്തിൽ നൽകിയത് 15,87,398 രൂപയാണ്. ഇതിനു പുറമെ ചട്ടവിരുദ്ധമായി വാടക വീട് മോടി പിടിപ്പിക്കുന്നതിനായി 70,111 രൂപയും നൽകി. വാടക വീട്ടിൽ ഉപകരണങ്ങൾ വാങ്ങിക്കുന്നതിനായി 11,80,063 രൂപയും നൽകിയിട്ടുണ്ട്. ഇങ്ങനെ കോടിക്കണക്കിന് രൂപയാണ് യാതൊരു കയ്യും കണക്കുമില്ലാതെ മാനദണ്ഡങ്ങൾ പാലിക്കാതെ നിയമങ്ങൾ കാറ്റിൽ പറത്തി VC കൈക്കലാക്കിയത്. പാവപ്പെട്ട വിദ്യാർത്ഥികളിൽ നിന്നും ഫീസിനത്തിലും മറ്റും പിരിച്ചെടുത്ത തുകയാണ് സർവകലാശാല മുൻ VCയുടെ ആഡംബരത്തിനും ധൂർത്തിനും നിയമവിരുദ്ധ പ്രവർത്തനങ്ങൾക്കുമായി ചിലവഴിച്ചത്. പ്രൊഫസർ ഗോപിനാഥ് രവീന്ദ്രൻ അനധികൃതമായി കൈപ്പറ്റിയ മുഴുവൻ തുകയും തിരിച്ചുപിടിക്കുന്നതിനാവശ്യമായ നടപടി ഗവൺമെന്റ് തലത്തിൽ സ്വീകരിക്കണമെന്നും അല്ലാത്തപക്ഷം നിയമ നടപടികളുമായും കെഎസ്യു മുൻപോട്ടു പോകുമെന്നും കെഎസ്യു സംസ്ഥാന വൈസ് പ്രസിഡന്റ് പി.മുഹമ്മദ് ഷമ്മാസ് വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. കെഎസ്യു ജില്ലാ പ്രസിഡന്റ് MC അതുലും വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.
അവസാന മാസത്തെ ശമ്പളം ഒഴിച്ചു നിർത്തിയാൽ, ആനുകൂല്യങ്ങളും ശമ്പളങ്ങളും ഒഴിച്ചു നിർത്തിയാൽ 59,69,805 രൂപയുടെ ആനുകൂല്യം ശമ്പള ഇനത്തിൽ അദ്ദേഹം കൈപ്പറ്റി. അതേ കാലയളവിൽ തന്നെ യാത്രാ ചെലവുകൾക്കായി 33,080 രൂപയും അദ്ദേഹം കൈപ്പറ്റിയിട്ടുണ്ട്. ഏറ്റവും ഗുരുതരമായ സർവകലാശാലയുടെ ഇത്രയും ഭീമമായ ഒരു തുക ഒരു യോഗ്യതയും അർഹതയും ഇല്ലാത്ത ആൾക്ക് ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് രൂപ ഇതുപോലെ കൈപ്പറ്റി എന്ന് പറയുമ്പോൾ അതിന്റെ ഗൗരവത്തെ കുറച്ച് കാണാൻ വേണ്ടി കഴിയില്ല. അതുപോലെ തന്നെ അദ്ദേഹത്തിന്റെ ഓരോ രീതികളും അദ്ദേഹം ഈ സർവകലാശാലയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിച്ച സർവ മേഖലയിലും അഴിമതിയുടെയും ധൂർത്തിന്റെയും വശങ്ങൾ നമുക്ക് കാണാൻ വേണ്ടി കഴിയും. അദ്ദേഹം കണ്ണൂരിൽ ഈ നിയമന കാലയളവിൽ താമസിച്ച വീടിന് സർവകലാശാല നൽകിയ, ഈ പറഞ്ഞ സർവകലാശാല കണ്ണൂർ സർവകലാശാലയുടെ ഫണ്ടിൽ നിന്നാണ് നൽകിയ വാടക എന്ന് പറയുന്നത് 15,87,398 രൂപയാണ്. ഒരു വൈസ് ചാൻസലറുടെ വീടിന് വേണ്ടി ഈ പറയപ്പെട്ട ഒരു തരത്തിലുള്ള അർഹതയുമില്ലാത്ത ഒരാൾക്ക് അദ്ദേഹത്തിന്റെ വീടിന് വാടക ഇനത്തിൽ ചെലവഴിച്ച തുകയാണ് ഈ പറഞ്ഞത്. അതിൽ തന്നെ ആ വീട് ചട്ടവിരുദ്ധമായി, സാധാരണഗതിയിൽ ഇനി ഏത് വൈസ് ചാൻസലർമാർക്ക് വാടക വീടെടുത്ത് താമസിക്കുന്നതിൽ തെറ്റുണ്ടെന്ന് പറയാൻ പറ്റില്ല. അത്രയും ഭീമമായ തുക ചെലവഴിച്ചു എന്നുള്ള മറ്റൊരു വശം അവിടെ ഉണ്ടെങ്കിലും ആ വീട് മോടി പിടിപ്പിക്കുന്നതിന് വേണ്ടി ഈ കാലയളവിൽ 70,111 രൂപ ചെലവഴിക്കും. നമ്മളൊക്കെ വിവിധ സർക്കാർ സ്ഥാപനങ്ങളിൽ ഉന്നത ഉദ്യോഗസ്ഥന്മാർ വീട് വാടകയ്ക്ക് എടുക്കാറുണ്ട്. നമ്മൾ ഉൾപ്പെടെയുള്ള നിങ്ങൾ മാധ്യമപ്രവർത്തകരിൽ പലരും പ്രത്യേകിച്ച് ഇവിടെ വീട് വാടകയ്ക്കെടുത്ത് താമസിക്കുന്ന ആളുകളാണ്. ഏതെങ്കിലും വീടുകൾക്ക് അറ്റകുറ്റപ്പണി നിങ്ങൾ നടത്തുന്നതായിട്ട് അല്ലെങ്കിൽ അവിടെ എന്തെങ്കിലും മോടി പിടിപ്പിക്കുന്നത്, വീടിന് പെയിന്റ് അടിക്കുന്നത്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് നിങ്ങളാണോ അതോ നിങ്ങളുടെ ഹൗസ് ഓണറാണോ എന്നുള്ളത് സ്വയം പരിശോധിച്ചാൽ അതിലെ ഈ തട്ടിപ്പ് വെളിവാകും.